എൻ എച്ച് എസ് ആശുപത്രികളിൽ ഫ്ലൂ രോഗികളുടെ കുത്തൊഴുക്കിൽ കനത്ത പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആശുപത്രികൾക്ക് പുറത്ത് രോഗികളുമായി എത്തിയ ആംബുലൻസുകൾ വരിവരിയായി കാത്തു നിൽക്കുന്നതാണ് അവസ്ഥ. രോഗികളെ അകത്ത് പ്രവേശിപ്പിക്കുവാൻ ആവശ്യത്തിന് ബെഡുകൾ ലഭ്യമല്ലാതെ ജീവനക്കാർ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ആരോഗ്യം വീണ്ടെടുത്ത രോഗികൾ ഇപ്പോഴും എൻ എച്ച് എസിൽ ബെഡുകൾ കൈയടക്കി വെച്ചിരിക്കുന്നത്. ഏഴിലൊന്ന് രോഗികളാണ് ആരോഗ്യം വീണ്ടെടുത്തിട്ടും എൻ എച്ച് എസ് ആശുപത്രികളിൽ കഴിയുന്നതെന്ന് എൻ എച്ച് എസ് തന്നെ വ്യക്തമാക്കുന്നു. ബെഡുകൾ പിടിച്ചു വെച്ചിരിക്കുന്നതിനാൽ രോഗാതുരമായി എത്തുന്ന രോഗികൾ ഇടനാഴികളിൽ കിടന്ന് മരിക്കുന്നതായി നഴ്സുമാരിൽ നിന്നും വിവരം സ്വീകരിച്ച് റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇക്കുറി ഫ്ലൂ രോഗികളുടെ എണ്ണത്തിൽ മൂന്നിരട്ടി വർധനവാണ് നേരിട്ടത്. ഇതിനുശേഷം ഇപ്പോൾ ആശുപത്രികളിൽ ഫ്ലൂ ബാധിച്ചവരുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. മുൻപത്തെ ആഴ്ചയിലെ പ്രതിവാര ശരാശരി അയ്യായിരത്തി നാനൂറ്റി എട്ടായിരുന്നത് കഴിഞ്ഞയാഴ്ച നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതായി കുറഞ്ഞിട്ടുണ്ട്. കോവിഡ്, നോറോ വൈറസ് രോഗികൾ മറ്റൊരു ആയിരത്തി എണ്ണൂറ് ബെഡുകൾ കൂടി കൈവശം വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞയാഴ്ച വിന്ററിലെ ഏറ്റവും തിരക്കേറിയ ആഴ്ചയാണ് നേരിട്ടതെന്നും അധികൃതർ വ്യക്തമാക്കി. ഈ ഘട്ടത്തിൽ തൊണ്ണൂറ്റിയാറ് ശതമാനം ബെഡുകളിലും രോഗികളുണ്ടായിരുന്നു. പതിനാല് ശതമാനം ബെഡുകൾ വീട്ടിലേക്ക് മടങ്ങാൻ കഴിയുന്ന വിധത്തിൽ ആരോഗ്യം വീണ്ടെടുത്തവരാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവർക്ക് കെയർ സംവിധാനങ്ങൾ ലഭ്യമല്ലാതെ വരുന്നതാണ് പ്രശ്നമാകുന്നത്. തണുപ്പ് കാലാവസ്ഥയ്ക്കിടെ രോഗികളെ ഡിസ്ചാർജ് ചെയ്യുന്നത് പ്രതിസന്ധിയായി തുടരുകയാണെന്ന് N H S England emergency care chief professor Julius Roadhead പറഞ്ഞു. കൂടുതൽ ബെഡുകൾ ലഭിക്കുമ്പോഴും ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറയുന്നതിന് പിന്നിൽ ഇതാണ് കാര്യമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. News desk Magnavision.